പ്രിയമുള്ള സുഹൃത്തെ, നമുക്ക് ഒരു ദിവസം എങ്ങനെ കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് എങ്ങനെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഹോളിഡേ ദിവസമാണ്. അപ്പം ഞാൻ ഇന്നത്തെ ദിവസം എനിക്ക് എങ്ങനെ പ്ലാൻ ചെയ്ത് വളരെ സന്തോഷകരമായിട്ട് ഇന്നത്തെ ദിവസം എനിക്ക് തീർക്കാൻ പറ്റും? അപ്പം അതിനെ നമുക്ക് എങ്ങനെ പ്രൊഡക്റ്റീവാക്കാം, എങ്ങനെ മാക്സിമം യൂസ്. അപ്പം ചില സമയം നമുക്ക് ഒത്തിരി പണികളുണ്ട്. ഈ പണികളെല്ലാം കൂടെ നാലും അഞ്ചും പണി തല വരുമ്പോഴും നമുക്കങ്ങ് ടെൻഷൻ, അയ്യോ ഒത്തിരി ഉണ്ടല്ലോ, എല്ലാം പെൻഡിങ്, ഒന്നും തീരുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള അതെന്നാൽ ഇതെല്ലാം കൊച്ചു കൊച്ചു പണികളുമാണ്. അന്നും നമ്മൾ അധികം ശ്രദ്ധിക്കത്തുമില്ല ഇതുപോലത്തെ പണികൾ. എന്നാൽ ഇത് തീരാൻ തീരാതെ തുടങ്ങി പെൻഡിങ് കിടക്കുമ്പോൾ ഒന്നും തീരുന്നില്ല തീരുന്നില്ല എന്നുള്ള തോന്നൽ നമുക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ജേർണൽ പോലെ നമ്മൾ ചെയ്യേണ്ട പണികളെല്ലാം എഴുതുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഒരു എട്ട് ഇരുപത്തഞ്ചായപ്പം ഇത് എഴുതാൻ തുടങ്ങി. എട്ട് ഇരുപത്തഞ്ച് മുതൽ എട്ട് മുപ്പത്തഞ്ച് വരെ പത്ത് മിനിറ്റ് അലാറം സെറ്റ് ചെയ്ത് വെക്കും. എന്നിട്ട് ഇന്ന് ചെയ്യേണ്ട പണികളെല്ലാം ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ചിന്തിച്ച് എല്ലാ മൂലയും ഇങ്ങനെ നോക്കി നോക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, തുണി കഴുകണം, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടല്ലോ. നിന്ന് പേയ്മെൻറ്റ് ചെയ്യണം, ബാങ്കിൽ അതടയ്ക്കണം, ഇതടയ്ക്കണം, അവിടെ പോകണം, ഓരോ കാര്യങ്ങൾ. അപ്പം ലാപ്ടോപ്പിൻ്റെ അത് ചെയ്യണം, ഇത് ചെയ്യണം, ഓക്കെ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ. ഈ വീഡിയോ പോലും ഞാൻ ഇന്ന് അങ്ങ് എഴുതിയിട്ടാണ്. അപ്പം ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടാത്ത ഒത്തിരി കാര്യങ്ങൾ കാണും. അപ്പം അതെല്ലാം എഴുതിയിട്ട് അപ്പം ഇന്നൊരു ഇരുപത്തി മൂന്ന് കാര്യം പോയിൻറ്റ് ഇതാണ് പണികളാണ് ഞാൻ എഴുതി വെച്ചത്. അതിലൊരു പത്ത് പന്ത്രണ്ട് സംഭവം ഇപ്പം തന്നെ ഞാൻ ചെയ്ത് തീർത്തു. ബാക്കി ഇനി ചെയ്യാനുണ്ട്. അപ്പോൾ ചിലത് നമുക്ക് ഒരു കുറച്ച് ദിവസം എടുക്കും, ചിലത് പഠിച്ചിട്ട് ചെയ്യണം, അങ്ങനെയൊക്കെ ഉള്ള പല കാര്യങ്ങളാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ ഇതുപോലെ ഇരുപത്തിയഞ്ച് പോയിൻ്റാണ് കഴിഞ്ഞ ശനിയാഴ്ച ഇതുപോലെ എഴുതിയത്. അതിലാണ് ഞാൻ ഇരുപത്തഞ്ചും കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ജേർണൽ പോലെ എഴുതുകയാണ്. ഒരു പത്ത് മിനിറ്റ് അലാറം സെറ്റ് ചെയ്യുക, ശാന്തമായിട്ടിരിക്കുക, എന്നിട്ട് ബുക്ക് എടുത്തിട്ട് ഓരോന്ന് എഴുതുക. അപ്പം ചിലതൊക്കെ അപ്രിയമായി നമ്മളിങ്ങനെ കിടക്കുന്ന അതെല്ലാം എഴുതി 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 എത്രത്തോളം പത്ത് അലാറം അടിക്കുമ്പോൾ നിർത്തുക. അത് വീണ്ടും വീക്ക്ലിയോ ഡെയിലിയോ അങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും. ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ എല്ലാം ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് നമ്മൾ കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് തീരാൻ കഴിയും. പിന്നെ ചില ആൾക്കാർ ഇതിനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ട് പല രീതിയിലോട്ട് ചെയ്യുന്നത് കാണാം. അപ്പം ഇങ്ങനെ നിങ്ങൾ സെറ്റ് ചെയ്യുക, അലാറം സെറ്റ് ചെയ്യുക, എന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം എഴുതുക, എന്നിട്ടത് ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ എത്രയും മാക്സിമം പെട്ടെന്ന് നമ്മൾ തീർക്കുകയാണെങ്കിൽ നമുക്ക് ഹൈ എനർജിയാണ്. അപ്പം നമ്മളിത് ചെയ്ത് ഒന്നും ചെയ്ത് തീർക്കാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ ലോ എനർജിയാണ്. അതിന് നമ്മൾ മെഡിറ്റേഷൻ വഴി കൂട്ടി അങ്ങനെ ഹൈ എനർജി ആക്കുക, അങ്ങനെ വളരെ പ്രൊഡക്റ്റീവായ ഒരു വ്യക്തിയാകുക. അപ്പം നമ്മുടെ ഭയങ്കര നമുക്ക് നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നും. അപ്പം എല്ലാവർക്കും എല്ലാവിധമായ ആശംസ നേർന്നുകൊണ്ട് ലിജു.